ധാർമ്മിക മൂല്യങ്ങളിലൂടെ ഒരു വ്യക്തി സഞ്ചരിക്കുമ്പോൾ മാത്രമാണ് അവൻ പരിവർത്തിപ്പിക്കപ്പെടുന്നത്. അവൻ പരിവർത്തിപ്പിക്കപ്പെടുമ്പോൾ അവന്റെ കുടുംബവും അതിലൂടെ മാറ്റപ്പെടുകയാണ്. കുടുംബങ്ങൾ മാറുമ്പോൾ സമൂഹം മാറുകയാണ്. അങ്ങനെ നല്ല ഒരു സമൂഹത്തിന്റെ സൃഷ്ടിപ്പാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഇത്തരം പ്രോഗ്രാമുകളിലൂടെ ലക്ഷ്യം വെക്കുന്നത്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നാളെ പരലോകത്ത് രക്ഷപ്പെടാനുള്ള ഏക വഴി എന്ന് പറയുന്നത് ദീൻ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോവുക എന്നത് തന്നെയാണ്. പ്രൊഫഷണലുകളെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാവർക്കും അറിയാം, വ്യത്യസ്തമായ രീതിയിൽ അള്ളാഹുവിൻ്റെ വ്യത്യസ്തമായ അനുഗ്രഹങ്ങൾ അവന് ലഭിച്ചിട്ടുണ്ട് എന്നത് പൊതുവിൽ നമ്മൾ കാണുന്ന ഒരു കാഴ്ചയാണ്. നല്ല പ്രൊഫഷൻ ഉണ്ടാകും, നല്ല ജോലി ഉണ്ടാകും, നല്ല സാലറി ഉണ്ടാകും, നല്ല സ്റ്റാറ്റസ് ഉണ്ടാകും, നല്ല വീടുണ്ടാകും, നല്ല കാറുണ്ടാകും. എന്നിരുന്നാൽ പോലും മരണത്തിനപ്പുറമുള്ള അനന്തമായ അനശ്വരമായ ജീവിതത്തിലുള്ള ലക്ഷ്യവും രക്ഷയും മോക്ഷവും ലഭിക്കണമെങ്കിൽ അവനെ സംബന്ധിച്ചിടത്തോളം ദുനിയാവിൽ അവൻ എന്തു നന്മ നേടിയിട്ടും കാര്യമില്ല. ഹിദായത്തിന്റെ വഴിയിൽ, അള്ളാഹുവിന്റെ സിട്ടാവിന്റെ വഴിയിലൂടെ അവൻ സഞ്ചരിക്കുവാൻ എന്ന് തയ്യാറാകുന്നുവോ അന്നായിരിക്കും അവന് നാളെ പരലോകത്തേക്ക് കൂടി ആ അനുഗ്രഹങ്ങളുടെ തുടർച്ച ലഭ്യമാവുക എന്ന ഒരു തിരിച്ചറിവിൽ നിന്ന് അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലേക്ക് നമ്മുടെ പ്രൊഫഷണൽ സമൂഹത്തെ പിടിച്ചു കൊണ്ടുവരിക, കൈ പിടിച്ചു കൊണ്ടുവരിക എന്നതു തന്നെയാണ് wisdom youth ഇത്തരം പ്രോഗ്രാമുകളിലൂടെ ലക്ഷ്യം വെക്കുന്നത്.